ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. CITU സ്ഥാപക ദിനത്തിന്റെ ഭാഗമായുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് കൊടുങ്ങല്ലൂരിൽ തുടക്കമായി. ഏരിയാതല ശുചീകരണ പ്രവർത്തനം kodungallur ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. CITU Thrissur ജില്ലാ സെക്രട്ടറി എ സിദ്ധാർത്ഥൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഗ്രൗണ്ടും ക്ലാസ് മുറികളും പ്രവർത്തനത്തിന്റെ ഭാഗമായി ശുചീകരിച്ചു. CITU area secretary Mushtaq Ali, president MG Kiran, treasurer TS Gopinathan, ജില്ലാ കമ്മിറ്റി അംഗം AP Jayan, area ഭാരവാഹികളായ K Varghese, TK Sanjayan, Fousiya Shah Jahan, PA Ashraf, PP Sasikala എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. തുടർന്നുള്ള ദിവസങ്ങളിൽ പഞ്ചായത്ത് കോർഡിനേഷൻ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സ്കൂളുകൾ, ആശുപത്രികൾ തുടങ്ങിയ പൊതു ഇടങ്ങൾ ശുചീകരിക്കും. മെയ് 30-ന് CITU സ്ഥാപക ദിനത്തിൽ 100-ഓളം കേന്ദ്രങ്ങളിൽ പതാക ഉയർത്തും. മെയ് 30-ന് വൈകിട്ട് 5 മണിക്ക് കൊടുങ്ങല്ലൂരിൽ മതഭീകരവാദത്തിനും വർഗീയതയ്ക്കുമെതിരെ തൊഴിലാളി സംഗമം സംഘടിപ്പിക്കുമെന്നും secretary Mushtaq Ali, president MG Kiran എന്നിവർ അറിയിച്ചു.